हे प्रभु, हे प्रभु, हे हरि राम कृष्ण जगन्नाथ प्रेमानंद, ये क्या हुआ?
കുറേ കാലായി കാളാഞ്ചി ഗ്രിൽ ചെയ്യണം, കാളാഞ്ചി ഗ്രിൽ ചെയ്യണമെന്ന് മാമൻ. ഈ വീക്കെൻഡിന് കിസൈസിന്ന് മാമൻ വന്നത് രണ്ട് കിലോ വലിപ്പമുള്ള രണ്ട് കാളാഞ്ചിയായിട്ടാണ്. പച്ച മസാല വേണമെന്ന് ചേട്ടനും ചുവന്ന മസാല വേണമെന്ന് മാമനും. എന്നാ പിന്നെ ഒന്നും നോക്കിയില്ല, പച്ചയ്ക്ക് പച്ച, ചോപ്പിന് ചോപ്പ്. നല്ല പച്ചക്കുരുമുളകും കാന്താരിയും ഇഞ്ചിയും പച്ചമുളകും അല്പം ചെറുനാരങ്ങ നീരും ഉപ്പും കൂട്ടി അരച്ച് ഒരുത്തനെ തേച്ച് കുളിപ്പിച്ചങ്ങോട്ട് കിടത്തി. മറ്റവനെ വെറും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ചെറുനാരങ്ങ നീരും തേച്ച് പിടിപ്പിച്ചു. ആദ്യം ഗ്രില്ല് ചെയ്തത് പച്ചക്കാളാഞ്ചായിരുന്നു. എല്ലാവർക്കും പിന്നെ വിശപ്പിൻ്റെ അസുഖമുള്ളതുകൊണ്ട് ഓവനിൽ നിന്ന് എടുത്തത് മാത്രമേ ഓർമ്മയുള്ളൂ. ചുവന്ന മസാലയിൽ ഉണ്ടാക്കിയ കാളാഞ്ചി കഴിച്ചപ്പോഴാണ് എല്ലാവരും അഭിപ്രായം പറഞ്ഞത്. പകുതി പേര് പച്ചയാണ് അടിപൊളി, പകുതി പേര് ചോപ്പാണ് കിഡിലോസ്കി. എന്തായാലും രണ്ടും കിഡിലോസ്കി ആയിരുന്നു.
എന്തിനെൻ മുന്നിൽ വന്നു പനി നീർമണം തൂവുമിൻ തിങ്കളേ. തൂമഞ്ഞിൻ നെഞ്ചിലൊതുങ്ങി മുന്നാഴി കനവ്.